നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവേശിച്ചത് മുതലേ ബി ജെ പിക്ക് കണ്ടക ശനിയാണ്. കാരണം ഒന്നിനു പുറകെ ഒന്നായി ഓരോ കുഴിയിലേക്ക് വീഴുകയാണ് ബി ജെ പി. അത്തരത്തിൽ കുഴിയിൽ വീണതിൽ മുഖ്യൻ അമിത്ഷാ തന്നെയാണ്. അംബേദ്കർ വിരുദ്ധ പരാമർശം അമിത്ഷാ ഉന്നയിച്ചതോടെ ബി ജെ പിയുടെ അടിപതറിയിരിക്കുകയാണ്. കാരണം അത്തരത്തിൽ എല്ലാവരും ബി ജെ പിയെ വിമർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ബി ജെ പി ഉയർത്തിപ്പിടിച്ച മറ്റൊരു ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത്. പക്ഷേ ഇതൊന്നും പാസാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ബി ജെ പിയുടെ ഓരോ ചുവടുവെപ്പുകളും തകർക്കുക എന്ന ലക്ഷ്യമാണ് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്കുള്ളത്. ഇപ്പോഴിതാ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്കകത്ത് നിർണായകമായ പല തീരുമാനങ്ങളും നടക്കുകയാണ്. ബി ജെ പിയുടെ പല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് പല തന്ത്രങ്ങളും പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തുന്നുണ്ട്. അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള നിരവധി ആശയങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന ലോക്സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം മുന്നോട്ട് വയ്ക്കുമെന്നത് ഉറപ്പാണ്. അതോടെ ഭരണ പാർട്ടി അനിശ്ചിതത്വത്തിൽ ആവുകയും ചെയ്യും. നരേന്ദ്രമോദിക്ക് താൻ കൈയടക്കി വെച്ചിട്ടുള്ള ഭരണത്തിൽ നിന്നും ഒഴിയേണ്ടിയും വരും. എന്നാൽ ബി ജെ പിക്ക് അകത്ത് തന്നെ നിരവധി പേർക്ക് ഇത് വ്യക്തമായി അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് സ്പീക്കർ ഓം ബിർളയ്ക്ക് വലിയ തോതിൽ ശ്വാസം മുട്ടുന്നതും. കാരണം അദ്ദേഹത്തിന് ഈ മന്ത്രിസഭ കാലാവധി എത്തിക്കുന്നില്ല എന്ന കാര്യം നന്നായി അറിയാം. എത്ര നാൾ ഇങ്ങനെ ഇരിക്കേണ്ടി വരുമെന്നൊരു ചിന്തയാണ് അദ്ദേഹത്തിനുള്ളത്. ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ മന്ത്രിസ്ഥാനമായിരുന്നു ആവശ്യപ്പെട്ടതെങ്കിലും വീണ്ടും സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ഓം ബിർളയുടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി ചോദ്യചിഹ്നങ്ങൾ ഉയർന്നു വരുന്ന രീതിയിലുള്ള പല സംഭവ വികാസങ്ങളും നടന്നിട്ടുണ്ട്. നിരവധി എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അസാധാരണമായ നിരവധി നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നു ഓം ബിർള. ദുർബലമായ ഒരു ഭരണപക്ഷത്തെ എങ്ങനെയാണ് നയിക്കേണ്ടത് എന്നത് ഓം ബിർളയ്ക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഈ ഭരണപക്ഷത്തെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് സത്യം പറഞ്ഞ ഓം ബിർളയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഓം ബിർളയെ മാറ്റി പകരം അനുരാഗ് താക്കൂറിനെ ആ സ്ഥാനത്ത് എത്തിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓം ബിർളയെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ചർച്ചകളും ബി ജെ പിയിൽ നടക്കുകയാണ്. എന്നാൽ വരാനിരിക്കുന്ന ഈ സ്ഥാനത്തിൽ വലിയ ഇഷ്ടമൊന്നും അദ്ദേഹം കാണിക്കുകയുമില്ല. കാരണം നിരവധി വർഗീയ പരാമർശങ്ങൾ ഇതോടൊപ്പം തന്നെ അനുരാഗൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്ക് അനുകൂലമായി എത്ര പേർ വോട്ട് ചെയ്യുമെന്നത് പോലും ബി ജെ പിക്ക് ഇപ്പോൾ വ്യക്തമല്ല. അവിശ്വാസ പ്രമേയം പാസാക്കിയാൽ എല്ലാം തകിടമറിയുമെന്ന് മോദിക്ക് നന്നായി അറിയാം. കാരണം അവിശ്വാസ പ്രമേയം പാസാക്കിയാൽ മോദിയുടെ ഭാവി തുലാസിലാകുമെന്നത് ഉറപ്പാണ്. മറ്റൊരു ഓപ്ഷനായി ഇനി നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുകയാണെങ്കിലും അമിത്ഷാ മോദി കൂട്ടുകെട്ട് തകരുമെന്ന് ഉറപ്പാണ്. എന്നാൽ പാർട്ടിക്കകത്ത് സ്ഥാനത്തെ ചൊല്ലി ബി ജെ പിക്ക് അകത്ത് തന്നെ പൊട്ടിത്തെറികളാണുള്ളത്. അത്തരത്തിൽ പാർലമെന്റിൽ എല്ലാ സ്ഥാനമാനങ്ങളും മോദിയുടെയും അമിത്ഷായുടെയുമായി മാറുകയാണെന്ന് വിമർശിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത് നിതിൻ ഗഡ്കരി തന്നെയാണ്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാജ്നാഥ് സിംഗും. നരേന്ദ്രമോദി അത്ര കണ്ടങ്ങ് സപ്പോർട്ട് ചെയ്ത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ സഹായിച്ച വ്യക്തികൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മാറിയിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അവിശ്വാസ പ്രമേയം പാസാക്കുകയാണെങ്കിൽ പല മാറ്റങ്ങളും പാർലമെന്റിനകത്ത് വന്നേക്കും. അതിൽ ആര് മാറും, എങ്ങനെ മാറുമെന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.